ഇപ്പം നമ്മളുള്ളതേ മേപ്പാടിയിലാണ്. മേപ്പാടിയിൽ നിന്ന് നമ്മൾ നേരെ കാന്തൻപാറയിലോട്ട് പോവാണ്, കാന്തൻപ്പാറ വാട്ടർഫാൾസ്. അപ്പം welcome back roy three R videos. ഇത് റിപ്പൺ അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ കാന്തൻപാറ വാട്ടർഫാൾസിലോട്ട് പോകുന്നത്. അപ്പോൾ ബസ്സിനൊക്കെ വരുന്നവരാണെങ്കിൽ ഇവിടെ ബസ് ഇറങ്ങിയാൽ മതി.
ഇവിടെ നമുക്ക് ബോർഡ് കാണാം, കാന്തൻപാറ വാട്ടർഫാൾസിലോട്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന്.
ഇവിടെ തൊട്ടടുത്താണ് റിപ്പൺ പള്ളിയുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ റിപ്പൺ ടൗണായി. അതിനിപ്പുറമുള്ള സ്ഥലമാണിത്, അമ്പത്തിരണ്ട് എന്ന് പറയും. റിപ്പൺ അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങേണ്ടത് ബസ്സിനൊക്കെ വരികയാണെങ്കിൽ. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് കാന്തൻപാറ വാട്ടർഫാൾസിലോട്ട്. നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോവാം, അല്ലെങ്കിൽ നടന്ന് പോവാം, സ്വന്തം വണ്ടിയുണ്ടെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ നമുക്ക് കാന്തൻപാറ വാട്ടർഫാൾസിലെ കാഴ്ചകൾ കണ്ടോ. മുപ്പത്തിരണ്ടിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് കാന്തൻപാറ വാട്ടർഫാൾസിലോട്ട് നമുക്ക് പോകാൻ പറ്റും. നൂറ്റി ഇരുപത് റുപ്യാണ് ചാർജ്. മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ അവിടെ ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് കാത്തിക്കാതെ ഞാൻ നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് വരാം. പക്ഷേ ഭയങ്കര ചാർജ് കേട്ടോ, നൂറ്റി ഇരുപത് റുപ്യാണ്.
അപ്പോൾ നമ്മൾ ദേ ഈ റോട്ട് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് അത്ര നല്ലതൊന്നുമല്ല, വണ്ടികളൊക്കെ വരുന്ന റോഡാണ്, പക്ഷെ നല്ല കട്ടറൊക്കെ ഉള്ള റോഡാണ്. വയനാട് ജില്ലയിൽ മേപ്പാടി വടുവഞ്ചാൽ റോട്ടിലാണ് റിപ്പൺ. റിപ്പൺ അമ്പത്തിരണ്ട്. മേപ്പാടിയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ മാറിയാണ്. ഈ അമ്പത്തിരണ്ടിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് കാന്തൻപാറ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ഗ്രോട്ടയൊക്കെ ഉണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇതാ ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിയും, ഇടത്തോട്ടും വലത്തോട്ടും. അപ്പോൾ വലത്തോട്ടുള്ള റോഡിന് വേണം നമ്മൾ പോകാനായിട്ട്.
വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് നടന്ന് വാട്ടർഫാൾസിന് അടുത്തെത്തിയെന്നർത്ഥം. ആ അതിൻ്റെ താഴെ തന്നെയാണെന്ന് തോന്നുന്നു ടിക്കറ്റ് കൗണ്ടറൊക്കെ. നോക്കാം. നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകളായിരിക്കും.
നമ്മൾ ഉപയോഗിക്കുന്നത് അധികവും പൊതുഗതാഗതമായിരിക്കും, ബസ്സും ഓട്ടോറിക്ഷയൊക്കെ. പിന്നെ മാക്സിമം നടക്കാൻ പറ്റുന്ന ദൂരമൊക്കെ നടക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ അവിടെ എങ്ങനെ എത്തിച്ചേരാമെന്നും അവിടുത്തെ ഡീറ്റെയിലൊക്കെ നമ്മൾ എൻ്റെ വീഡിയോയോട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ സമയത്ത് കിട്ടാനായിട്ടേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുവാനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കണം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
നമുക്ക് ബസ്സിനൊക്കെ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ റിപ്പൺ അമ്പത്തിരണ്ടിൽ ഇറങ്ങിയിട്ട് നടക്കാം. സ്വന്തം വണ്ടിയുള്ളവർക്ക് ദേ ഇവിടെ വരെ വണ്ടി വരും. അതുകൊണ്ട് തീരെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബൈക്കിലോ കാറിലോ ഏത് വാഹനം വേണമെങ്കിലും കാന്തൻപാറ വാട്ടർഫാൾസിൻ്റെ തൊട്ടടുത്ത് വരെ വരും.
ഈ ഒരു വാട്ടർഫാൾസിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. മറ്റുള്ള വാട്ടർഫാൾസിലോട്ട് നമ്മൾ ട്രക്കിങ് നടത്തണമെങ്കിലും ഇത് ഇതിൻ്റെ ചുവടെ വരെ ബസ് വരും, വണ്ടി വരും. നമ്മുടെയൊക്കെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാട്ടർഫാൾസിൻ്റെ അടുത്ത് വരെ വാഹനങ്ങൾ വരും. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ ആവശ്യമില്ല.
നമ്മൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് വിശാലമായ സ്ഥലം തന്നെ ഇവിടെയുണ്ട്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഇവിടെ സമയവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒമ്പത് മണി തൊട്ട് നാല് മുപ്പത് വരെയാണ് ഇവിടെ സമയം. അതുപോലെ ചായ കുടിക്കാനൊക്കെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാൻ, സ്നാക്സ് ഉണ്ട്, അതിനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. അതുപോലെ ബാത്റൂമിൽ പോകണേ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്.
നാൽപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഇവിടെ കയറാം. പക്ഷേ നമുക്കിവിടെ കയറാൻ മാത്രമേ ഉള്ളൂ, വെള്ളത്തിലിറങ്ങി കളിക്കാനൊന്നുമുള്ള അനുവാദമില്ല.
നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കാന്തൻപാറ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ കണ്ടു നോക്കാം. നല്ല വൃത്തിയായിട്ട് കല്ല് പാകിയ സ്ഥലത്തൂടെ നമുക്ക് നടന്നു പോകാം. സൈഡിൽ കൂടെ വാട്ടർഫാൾസ് വെള്ളം ഒഴുകുന്നതാണ്. സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ക്ഷീണിച്ച് കഴിഞ്ഞാൽ
അധികം നടക്കാനൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇറങ്ങി അല്ല കുറച്ചുള്ളിലോട്ട് കയറിയാൽ മാത്രം മതി.
ഈ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ അനുമതിയില്ല, നോ എൻട്രി.
അപ്പോളേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ആ കമൻറ്റ് ബോക്സിൻ്റെ അടുത്തുള്ള ഹൈപ്പ് എന്ന ബട്ടൺ അമർത്താൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തിരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്.
സാധാരണ നമ്മൾ താഴെ നിന്നാണ് കാണുന്നതെങ്കിൽ ഇത് നമ്മൾ മുകളിൽ നിന്നാണ് വെള്ളച്ചാട്ടം കാണുക. ഇനി നമുക്ക് താഴേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ടും ഇത് കാണാനായിട്ട് കഴിയും.
നമുക്കേ കുറച്ചുകൂടെ താഴെ പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭംഗിയൊന്ന് ആസ്വദിക്കാം.
ഏകദേശം മുപ്പത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് ആ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്കൊന്ന് പോയി നോക്കാം. എന്ത് മനോഹരമായ ദൃശ്യമാണല്ലേ! ഇതൊക്കെ നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇത് ചാലിയാറിലോട്ടാണ് ഒഴുകിപ്പോകുന്നത്. സൂചിപ്പാറ വാട്ടർഫാൾസും കാന്തൻപാറ വാട്ടർഫാൾസും ഒക്കെ ചാലിയാറിലോട്ടാണ് പതിക്കുന്നത്. സൂചിപ്പാറ വാട്ടർഫാൾസിലൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാനൊന്നും സമ്മതിക്കത്തില്ല. പക്ഷെ നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് ലഭിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഏത് കാലാവസ്ഥയിലാണെങ്കിലും ഇവിടെ നമുക്ക് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. വളരെ ശാന്തസുന്ദരമായ ഒരിടമാണ് കാന്തൻപാറ വാട്ടർഫാൾസും പരിസരവും.
നമ്മൾ മറ്റുള്ള വാട്ടർഫാൾസിനെ അപേക്ഷിച്ച് കാന്തൻപാറയ്ക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് താഴോട്ട് പോയിട്ടാണ് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക. സാധാരണ താഴെ നിന്ന് നമ്മൾ മുകളിലോട്ട് ആസ്വദിക്കാമെങ്കിലും മുകളിലത്തെ വശം നമുക്ക് കാണാൻ പറ്റില്ല. കാന്തൻപാറയ്ക്ക് നേരെ തിരിച്ചാണ്, നമുക്ക് മുകളിൽ നിന്ന് വെള്ളം ചാടുന്ന ശരിക്കും കാണാനായിട്ട് കഴിയും. എന്നിട്ട് നമുക്ക് താഴെ പോയിട്ടാണ് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് കഴിയുക. അതുമാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാന്തൻപാറയുടെ വാട്ടർഫാൾസിൻ്റെ തൊട്ടടുത്ത് വരെ വാഹനങ്ങൾ വരും. ട്രക്കിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. അത് വലിയൊരു കാര്യമാണ്. ഇപ്പം നടക്കാൻ കഴിയാത്തവർക്കൊക്കെ ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വാട്ടർഫാൾസ് ആസ്വദിക്കാനായിട്ട് കഴിയും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളായിട്ട് കാത്തിരിക്കും. വയനാട്ടിലെ മറ്റൊരു അതിമനോഹരമായ കാഴ്ചയുമായി വീണ്ടും വരാം. വയനാട് സഞ്ചാരികളുടെ പറുദീസ, നമ്മുടെ കാന്തൻപാറയിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. വയനാട്ടിലെ മറ്റൊരു അതിമനോഹര കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഇത് വടുവഞ്ചാൽ മേപ്പാടി റോഡാണ്. ഇതിലെയാണ് കാന്തൻപാറയ്ക്ക് പോയത് നമ്മൾ. അതുപോലെ തന്നെ ഊട്ടി മൈസൂർ റോഡൊക്കെ ഇതിലെ ഊട്ടിയിലോട്ടൊക്കെ നമ്മൾക്കിതിലെ പോകാനായിട്ട് കഴിയും. ഇത് മേപ്പാടിയിലോട്ട് പോണ വഴിയാണ്. പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. Bye bye.